നമസ്കാരം. പാക്കിസ്ഥാനിലെ ഒരു മൗലവിയാണ് ഇപ്പോൾ കേരളത്തിലെയും സോഷ്യൽ മീഡിയയിലെ താരം. വൈദ്യുതി ബില്ല് കുറയ്ക്കാനുള്ള പാക് മൗലാനയുടെ പരിഹാര മാർഗമാണ് ചിരി പടർത്തുന്നത്. വേനൽക്കാലത്ത് വൈദ്യുതി ബില്ല് വർദ്ധിച്ചു വരികയാണെന്നും കുറയ്ക്കാൻ എന്തെങ്കിലും പ്രാർത്ഥനയോ പ്രതിവിധിയോ പറയാമോ എന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. ഇത് കേട്ടപാടെ മൗലാന പ്രതിവിധിയും പറഞ്ഞു. നിങ്ങളുടെ വൈദ്യുതി മീറ്ററിൽ സംസം എന്ന് മാസത്തിൽ രണ്ട് തവണ എഴുതുക. ഇത് എഴുതുകയാണെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും സംസം എഴുതണം. ദൈവം തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ബില്ല് കുറയ്ക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നുവെന്നായിരുന്നു മൗലാന പറഞ്ഞത്. കുതിച്ചുയരുന്ന വൈദ്യുതി ബില്ലുകൾ തലവേദനയാകുന്നുണ്ടോ? ഈ പാകിസ്ഥാനി മൗലാനയ്ക്ക് ഒരു ദൈവിക പരിഹാരമുണ്ട് എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. മണിക്കൂറുകൾ കൊണ്ട് ഒന്നേ പോയിന്റ് നാല് ലക്ഷത്തിലധികം കാഴ്ചക്കാരെയായിരുന്നു ഈ വീഡിയോ നേടിയെടുത്തത്. രസകരമായ കമന്റുകളും വീഡിയോയ്ക്ക് താഴെ നിറയുന്നുണ്ട്. പാകിസ്ഥാന് പുറത്തുള്ള ആളുകൾ ഇത് തമാശയായിട്ടാണ് കാണുന്നതെങ്കിലും ആ രാജ്യത്തെ കാര്യങ്ങൾ അങ്ങനെയല്ല. സാമ്പത്തികമായി തകർച്ചയിലായതോടെ pakistan ശരിക്കും അന്ധവിശ്വാസങ്ങൾ കൊണ്ട് നിറയുകയാണ്. ഒരു കിലോ ചിക്കന് ആയിരം രൂപയും ഒരു ലിറ്റർ പെട്രോളിന് ഇരുന്നൂറ്റി അൻപത് രൂപയും എന്നൊക്കെയുള്ള നിരക്കിൽ വിലക്കയറ്റം വർദ്ധിച്ച് സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായ പാക്കിസ്ഥാനിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇതുപോലെയാണ് വർദ്ധിക്കുന്നത്. ഇസ്ലാമിക ആൾദൈവങ്ങളും ജിന്നുമ്മമാരും നേരത്തെ തന്നെ പാക്കിസ്ഥാനിൽ നിരവധിയാണെന്ന് ഇപ്പോൾ അവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണെന്നുമാണ് പാക്കിസ്ഥാനിലെ വിഖ്യാതമായ ഡോൺ പത്രം പറയുന്നത്. ഗ്രാമപ്രദേശങ്ങളിലെ സമ്പന്നരായ ഭൂ ഉടമകൾ മുതൽ ലാഹോറിലെയും കറാച്ചിയിലെയും നഗരവാസികൾ വരെ വിശ്വാസ ചികിത്സകരോടും അതീന്ദ്രിയ ശക്തിയുണ്ടെന്ന് പറയുന്നവരെയും ആശ്രയിക്കാറുണ്ട്. വയറുവേദന മുതൽ അപസ്മാരം വരെയുള്ള വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ദാമ്പത്യ തകർച്ചകളും സാമ്പത്തിക പ്രതിസന്ധികളും ഒഴിവാക്കുന്നതിനും മറ്റുമായി ജനം വ്യാപകമായി സിദ്ധന്മാരെയും ജിന്നുമ്മമാരെയും ഒക്കെ ആശ്രയിക്കുന്നു. ഇപ്പോൾ ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഓൺലൈൻ സിദ്ധന്മാരുടെ രംഗപ്രവേശം. ആയത്തുൽ കുർസി എന്ന ഖുറാനിലെ ഒരു ആയത്ത് ഓതിക്കൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുമെന്ന് പറയുന്ന നിരവധി മൗലവിമാർ പാക്കിസ്ഥാനിലുണ്ട്. മന്ത്രവാദവും ആഭിചാര കർമ്മങ്ങളും വർദ്ധിച്ചു വരികയാണ്. പാക്കിസ്ഥാനിലെ വിവിധ പ്രദേശങ്ങളിലെ ശ്മശാനങ്ങളിൽ നിന്ന് അസ്ഥികൾ മോഷ്ടിക്കപ്പെടുന്ന സംഭവങ്ങളുമുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ ഇതൊരു വലിയ ബിസിനസ്സാണെന്ന് തന്നെ പറയുന്നു. അതുപോലെ തൊട്ടതിനും പിടിച്ചതിനും മതനിന്ദ കുറ്റങ്ങളടക്കം ആരോപിക്കുന്ന രീതിയിൽ പുരോഹിത വർഗവും ഇവിടെ വളർന്നു. കുറച്ചു വർഷം മുമ്പ് ഒരു വേദിയിൽ സംസാരിക്കവേ മുഹമ്മദ് നബിയെ ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ഒരു ഇമാം ചോദിച്ചപ്പോൾ അറിയാതൊരു ബാലൻ കൈ ഉയർത്തിയിരുന്നു. അവൻ കേട്ടത് ഇഷ്ടമുള്ളവർ ആരൊക്കെ എന്നായിരുന്നു. പക്ഷേ കുട്ടിയുടേത് മതനിന്ദയാണെന്ന് മൗലവി വിലയിരുത്തി. ഇതിന് പകരമായി കുട്ടി ചെയ്തത് ഒരു ഗ്യാസ് കട്ടർ വെച്ച് തൻ്റെ കൈ മുറിച്ചു കളയുകയായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വെച്ച ശേഷം കുട്ടി ആ കൈ ഒരു പാത്രത്തിലെടുത്ത് വെച്ച് ഇമാമിനെ കാണാനെത്തി. അതോടെ അവൻ പാക്കിസ്ഥാനിലെ നാഷണൽ ഹീറോയായി. ഇതാണ് അവിടുത്തെ മതമൗലികവാദം. ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് പാക് ഭരണ നേതൃത്വം പോലും മാറി നിൽക്കാറില്ല എന്നതാണ് വസ്തുത. മുൻ പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ വിചിത്രമായ രീതികൾ നേരത്തെ വാർത്തയായതാണ്. സർദാരിക്ക് മന്ത്രവാദത്തിലും അന്ധവിശ്വാസത്തിലും വലിയ താല്പര്യമുണ്ടായിരുന്നു. ഒരു കറുത്ത ആടിനെ മിക്കവാറും എല്ലാ ദിവസവും അദ്ദേഹം അറുക്കാറുമുണ്ടായിരുന്നുവെന്നാണ് the Don പത്രം പറയുന്നത്. തുടർന്ന് മാംസം ദരിദ്രർക്ക് വിതരണം ചെയ്യും. ഇതുപോലെയായിരുന്നു ഇമ്രാൻഖാന്റെയും അവസ്ഥ. കുടിക്കുക, വലിക്കുക, ആനന്ദിക്കുക എന്ന ഫ്രീക്കൺ ടൈപ്പായിരുന്നു ഇമ്രാൻ. പിന്നീട് കടുത്ത ഒരു മതജീവിയായി മാറുകയാണ് ഉണ്ടായത്.
ഇമ്രാന്റെ മൂന്നാം ഭാര്യയായ ബുഷ്ര മനേക ശരിക്കും ഒരു ജിന്നുമയായിരുന്നു. തന്റെ ഒരു പ്രണയബന്ധത്തെക്കുറിച്ച് ഉപദേശം തേടാനാണ് ഇമ്രാൻ ബുഷ്രയുടെ അടുത്തെത്തുന്നത്. ഒരു കാലത്ത് നിരന്തര പ്രണയബന്ധങ്ങളിലൂടെ ഒരു അടിച്ചുപൊളി ജീവിതമായിരുന്നു ഇമ്രാൻ നയിച്ചിരുന്നത്. രണ്ട് വിവാഹങ്ങൾ പിരിഞ്ഞ സമയത്താണ് ക്രിസ്റ്റീന ബേക്കർ എന്ന വിദേശ ജേർണലിസ്റ്റും എഴുത്തുകാരിയുമായ യുവതിയുമായി അദ്ദേഹം പ്രണയത്തിലാകുന്നത്. ക്രിസ്റ്റീന ഇമ്രാനെ വിവാഹം കഴിക്കാനായി ഇസ്ലാമിലേക്ക് മാറി. അവർ പാകിസ്ഥാനിലെത്തി വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഇമ്രാനൊപ്പം കഴിഞ്ഞു. വിവാഹത്തിനായി പാകിസ്ഥാനിൽ വരാമെന്ന് പറഞ്ഞ് തിരിച്ചുപോയ അവർ അറിയുന്നത് ഭാവി പ്രവചിക്കുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചുവെന്നാണ്. അത് ബുഷ്ര ബീവിയാണ്. ശരിക്കും മാധവിക്കുട്ടി മോഡൽ പ്രണയിച്ചതാണ് ഇവിടെ ഉണ്ടായത്. കുറേ കാലം ഇമ്രാൻ ഈ ജിന്നുമ്മയുടെ കയ്യിലെ കളിപ്പാവയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. ഇപ്പോൾ ജയിലിലായ ഇമ്രാന്റെ മോചനത്തിനായിട്ടുള്ള പ്രക്ഷോഭത്തിനും ഇവർ നേതൃത്വം കൊടുക്കുകയാണ്.